ഹജ്ജുമ്മയുടെ ഫോൺ സംസാരം നിർത്തുന്നതുവരെ അവരവിടെ നിന്നു. ഫോൺ സംസാരം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ സൈനുവിനെയും കൊണ്ട് ഹജ്ജുമ്മയ്ക്ക് മുന്നിലേക്ക് ചെന്നു. എന്താ, ആരാ? ഹജ്ജുമ്മ മനസ്സിലാവാതെ സൈനുവിനെ നോക്കി. ആ സ്ത്രീ പറഞ്ഞു, ഹജ്ജുമ്മ, ഇവര് ഒരു ജോലി അന്വേഷിച്ച് വന്നതാ. ഹജ്ജുമ്മ സൈനുവിനെ നോക്കി. എന്ത് ജോലി? ആ സ്ത്രീ പറഞ്ഞു, വീട്ടുജോലിക്കാ. ഹജ്ജുമ്മ പറഞ്ഞേൽപ്പിച്ച ആരോ പറഞ്ഞിട്ട് വന്നതാണ് പോലും. ആ. ഹജ്ജുമ്മ തല കുലുക്കി. ഉം. ഹജ്ജുമ്മ സൈനുവിനെ മൊത്തം നോക്കി. എന്നിട്ട് ചോദിച്ചു, എന്താ എന്റെ പേര്? സൈനു. ഉം. ഞമ്മക്കിവിടെ പൊരേൽ നിന്ന് പണിയെടുക്കണോലാ വേണ്ടിയത് എന്ന് കരുതി, എന്ന് പറഞ്ഞാൽ രാത്രി നിൽക്കണോന്ന്, അങ്ങനെ കഴിയണോലാണ് ഞമ്മക്കിവിടെ വേണ്ടിയത്. നിന്നോളാം, ഞാൻ രാത്രിയും പകലും നിന്നോളാം, സൈനു പ്രതീക്ഷയോടെ പറഞ്ഞു. ആ, അങ്ങനാണെങ്കിൽ ഇനി ഇവിടേക്ക് വന്നോ. പിന്നെ അന്റെ പൊരേടാണ്? ഹജ്ജുമ്മ ചോദിച്ചു. ചെത്തിമംഗലത്താ. ഉം. പിന്നെ ഇവിടെ രാത്രി നിൽക്കണ എന്റെ കെട്ടിയോനും മക്കൾക്കൊക്കെ സമ്മതാണോ? ഹജ്ജുമ്മ ചോദിച്ചു. സൈനു ഉത്തരം കൊടുക്കാനാവാതെ മുഖം താഴ്ത്തി. അത് കണ്ട് ഹജ്ജുമ്മ സൈനുവിനെ ഉറ്റുനോക്കി. ഏ, നമ്മൾ ചോദിച്ച കേട്ടില്ലെങ്കി? ഇവിടെ രാത്രിയൊക്കെ നിൽക്കണ എന്റെ കെട്ടിയോനും മക്കൾക്കൊക്കെ സമ്മതാണോന്ന്. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, സൈനു വിങ്ങലോടെ പറഞ്ഞു. ഏ, കല്യാണം കഴിഞ്ഞില്ലാന്നോ? അതെന്തേ കല്യാണം കഴിയാനീ? ഹജ്ജുമ്മ സൈനുവിനെ മൊത്തം നോക്കി. അന്റെ കണ്ണും മുഖമൊക്കെ കണ്ടാ അറിയാലോ അന്റെ നല്ല പ്രായത്തിൽ ഇനിയൊരു നല്ലൊരു മൊഞ്ചത്തി പെണ്ണായിരിക്കൂന്ന്. പിന്നെന്തേ കല്യാണം കഴിയാനീ? സൈനു ഒന്നും പറയാനാവാതെ പിന്തിരിഞ്ഞു നിന്നു. അപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് കണ്ട സ്ത്രീ ഹജ്ജുമ്മക്കരികിലേക്ക് ചെന്ന് ചെവിയിൽ അടക്കം പറയുന്നത് പോലെ പറഞ്ഞു, ഹജ്ജുമ്മ, പറയാൻ പറ്റാത്ത എന്തോ പ്രശ്നമുണ്ടാവും അവർക്ക്. നമുക്ക് പിന്നെ ചോദിക്കാം.
ആ, എന്നാ പോട്ടെ. പിന്നെ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓളോട് പറഞ്ഞു കൊടുക്ക്. നല്ലോണം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് നാളെ വരാൻ പറയ്. നാളെ തൊട്ട് വന്നോട്ടെ. ഹജ്ജുമ്മ ഗാംഭീര്യ സ്വരത്തിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞോളാം ഹജ്ജുമ്മ. ആ സ്ത്രീ അങ്ങനെ പറഞ്ഞ് സൈനുവിന് നേരെ നോക്കി. വരി. അവർ നടന്നു. സൈനു ആ സ്ത്രീക്ക് പിന്നാലെ ചെന്നു. ഹജ്ജുമ്മക്കരികിൽ നിന്ന് നടന്നു നീങ്ങിയപ്പോൾ ആ സ്ത്രീ നിന്ന് സൈനുവിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഹജ്ജുമ്മ ആള് പാവാട്ടോ. അവര് ചോദിച്ചതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്തും ഇങ്ങനെ വെട്ടി തുറന്ന് ചോദിക്കുന്ന ടൈപ്പാ ഹജ്ജുമ്മ. അവർ ചോദിക്കുന്നത് കേട്ടാ ഒരു പേടിയൊക്കെ തോന്നും. പക്ഷെങ്കിൽ ആളൊരു പഞ്ചപാവാ. നിങ്ങൾ വന്ന് തുടങ്ങുമ്പോൾ നിങ്ങൾക്കങ്ങ് മനസ്സിലായിക്കോളും. അവരെ അടുത്തറിഞ്ഞാലേ അവരെ മനസ്സിലാക്കാൻ കഴിയൂ. അവർ സമാധാനിപ്പിക്കും പോലെ സൈനുവിനോട് പറഞ്ഞു. സൈനു ചിന്തിച്ചു, ഹജ്ജുമ്മ വേണ്ടാത്തതൊന്നും ചോദിച്ചില്ലല്ലോ എന്ന്. ചോദിക്കേണ്ടത് മാത്രമേ ചോദിച്ചുള്ളൂ. അത് തനിക്ക് വേദനയായത് തൻ്റെ മാത്രം തെറ്റുകൊണ്ടാണ്. അവൾ വേദനയോടെ അങ്ങനെ ചിന്തിച്ച് നിറഞ്ഞ കണ്ണുകൾ തട്ടത്തിൻ്റെ അറ്റം കൊണ്ട് തുടച്ചു. എന്നിട്ട് അവരെ നോക്കി സാരമില്ല എന്ന രീതിയിൽ പുഞ്ചിരിച്ചു. ആ സ്ത്രീ സൈനുവിനോട് അവിടെയുള്ള ചട്ടങ്ങളും രീതികളുമെല്ലാം പറഞ്ഞു കൊടുത്തു. സൈനു എല്ലാം സമ്മതം പോലെ മൂളിക്കേട്ടു. സൈനുവിനോട് നാളെ മുതൽ വന്നുകൊള്ളാൻ അവർ പറഞ്ഞു. സൈനുവിന് ചായയും പലഹാരങ്ങളുമെല്ലാം കൊടുത്താണ് അവർ അവളെ പറഞ്ഞയച്ചത്. പോകുമ്പോൾ സൈനുവിൻ്റെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായിരുന്നു.